അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദിയ ഫാത്തിമ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് എൻ്റെ മകൾ, അതല്ലെങ്കിൽ എൻ്റെ ജ്യേഷ്ഠൻ്റെ മകൾ, അതല്ലെങ്കിൽ എൻ്റെ അനിയൻ്റെ മകൾ, എൻ്റെ പെങ്ങന്മാരുടെ മകൾ, അങ്ങനെയുള്ളൊരു ചിന്തയാണ് എൻ്റെ മനസ്സിലേക്ക് എപ്പോഴും വരാറുള്ളത്. ദിയ ഫാത്തിമയെക്കുറിച്ച് ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ നാലാമത്തെ വീഡിയോയാണ്. കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ ഞാൻ ദിയ ഫാത്തിമ ആരാണെന്നും അത് എങ്ങനെയാണ് പോയതെന്നും ആരുടെ മക്കളാണെന്നുമൊക്കെ ഏത് ജില്ലയിലുള്ളതാണെന്നുമൊക്കെ ഇപ്പം അടുത്താണ് ഞാൻ അതിനെക്കുറിച്ച് പഠി പഠിച്ചതും അതിനുശേഷം ഞാൻ വീഡിയോ ചെയ്തതുമെല്ലാം. പല പല യൂട്യൂബർമാരിൽ നിന്നുമാണ് അത് അറിയാൻ സാധിച്ചിട്ടുള്ളതും പഠിച്ചിട്ടുള്ളതും. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി സ്വദേശികളായ സുഹൈലിൻ്റെയും ഫാത്തിമയുടെയും മകളാണ് ദിയ ഫാത്തിമ. ഏകദേശം പത്ത് വർഷത്തോളമായി ദിയ ഫാത്തിമയെ കാണാതായിട്ട്. ഒരു പെരുന്നാളിൻ്റെ ദിവസമാണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു പെരുന്നാളിൻ്റെ ദിവസമാണ് ദിയ ഫാത്തിമനെ കാണാതായത്. ഇതിനിടയിൽ ഒരുപാട് അന്വേഷണങ്ങൾ നടത്തി നടത്തിയിരുന്നുവെങ്കിൽ അതൊന്നും എവിടെയും എത്തിയില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ടാലുണ്ടാകുന്ന വേദന മക്കളുള്ള ഓരോ രക്ഷിതാക്കന്മാർക്കും അതിൻ്റെ വേദന മനസ്സിലാക്കാൻ സാധിക്കും. ഏതെങ്കിലും രക്ഷിതാക്കന്മാരുടെ ഒരു കുട്ടി മരണപ്പെടുകയാണെങ്കിൽ നമുക്കറിയാം അത് മരണപ്പെട്ടു പോയി എന്ന് പറയാം. ഇന്ന വർഷത്തിൽ ഇന്ന ദിവസത്തിൽ ഇന്ന അസുഖം പിടിപെട്ട് മരണപ്പെട്ടു എന്ന് പറയാം. അത് മരണപ്പെട്ടു പോയി, നമ്മളുടെ എല്ലാവരുടെയും ആ ഒരു മനസ്സിൽ അങ്ങനെ ഉറപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ ദിയാ ഫാത്തിമയുടെ കേസ് അങ്ങനെയല്ല. നൂറ്റൊന്ന് ശതമാനവും ദിയാ ഫാത്തിമ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല പല യൂട്യൂബർമാരും ദിയാ ഫാത്തിമയുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ ചെയ്യുന്നുണ്ട്. ആ വീഡിയോകൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ പിന്നീട് വീണ്ടും വീണ്ടും അത് വൈറലായിക്കൊണ്ട് ദിയാ ഫാത്തിമയെ കണ്ടെത്താനുള്ള ഒരു വഴി അതിലൂടെ തെളിയുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ ഉപകാരം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം ജുനൈദ് നമ്പിലത്ത് ജുനൈദ് നമ്പിലത്തെക്കുറിച്ച് ഈ ദിയാ ഫാത്തിമയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞാൻ അറിയുന്നത്. അദ്ദേഹവുമായി ആദ്യമായിട്ട് അറിയുന്നത് അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു, ദിയാ ഫാത്തിമ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളൊരു സ്വപ്നം കണ്ടു എന്നാണ് ഞാൻ ആദ്യം അറിഞ്ഞത്. പിന്നീട് കുറച്ച് കുറേ നാളുകളായിട്ട് കുറച്ച് നാളുകളായിട്ട് അദ്ദേഹം യൂട്യൂബിലൂടെ തന്നെ അദ്ദേഹത്തിൻ്റെ കൈ ദിയാ ഫാത്തിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അപ്ഡേഷനും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ അദ്ദേഹം അതിലൂടെ പറയുന്നതും കേൾക്കാറുണ്ട്. എനിക്കത് കേട്ടപ്പോൾ വളരെയധികം ഒരു അട്രാക്ഷൻ തോന്നി. എന്തൊക്കെയോ അത് അറിയാം, എന്തൊക്കെയോ ചെയ്യാനുള്ള ഒരു ഒരു കഴിവുണ്ട് എന്നുള്ള ആ വാക്കിലൂടെ എനിക്കറിയാൻ സാധിച്ചു. പിന്നീട് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ആരാണ് ഈ ജുനൈദ് നമ്പിലത്ത്, എന്തിനാണ് ഇവർ അവർക്ക് വേണ്ടി ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നത്? അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിച്ചത് അദ്ദേഹവും ഒരു സാധാരണ സോഷ്യൽ ഇൻഫ്ലുവൻസർ തന്നെയാണ്. പക്ഷേ ദിയാ ഫാത്തിമയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി ഈ ജുനൈദ് നമ്പിലത്തിന് താല്പര്യമുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൂടാതെ ദിയാ ഫാത്തിമയെ പോലെയുള്ള ഒരു കുട്ടിയും ആ ജുനൈദ് നമ്പിലത്തിനുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീഡിയോയിലൂടെ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. കൂടാതെ ഒരിക്കൽ അദ്ദേഹത്തിനൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു. ആ ആക്സിഡൻറ്റിലൂടെ അദ്ദേഹം ഒരു പുതിയൊരു ജീവിതത്തിലേക്ക് വന്നതാണ് എന്നും അദ്ദേഹം പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. നമുക്കാർക്കും ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യം അദ്ദേഹം സ്വന്തം ഏറ്റെടുത്തുകൊണ്ട് അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തെ ശരിക്കും പ്രോത്സാഹിപ്പിക്കുകയാണ് നമ്മൾ വേണ്ടത്. ആ ഒരു വഴിയിലൂടെ ആ കുഞ്ഞിനെ തിരിച്ചു കിട്ടുകയാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു ഹൈറ് തന്നെ എന്നുള്ള ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ദിയാ ഫാത്തിമയുടെ വീട്ടുകാരെക്കുറിച്ച് അറിയുന്നതാണ്. നാല് മക്കളാണുള്ളത്. ഈ അടുത്ത കാലത്താണ് ആ ഒരു ചെറിയ ജോലി ചെയ്യുന്ന ആ ഫാത്തിമയുടെ ദിയാ ഫാത്തിമയുടെ വാപ്പാക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചത്. തൊണ്ണൂറോളം സ്റ്റിച്ച് ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ടതാണ് അവർ ഇപ്പോൾ കുടുംബം പുലർത്തിപ്പോരുന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ അവർക്ക് കേസൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ചെയ്യാനുള്ള ഒരു കഴിവൊക്കെ ഉണ്ടാവുക സാധ്യത സാധ്യത കുറവാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഒരാൾ ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുമ്പോൾ അതിന് നമ്മളെല്ലാവരും പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. നമ്മുടെ ഒരു ചെറിയൊരു വാക്കുകൊണ്ട് അവർക്ക് കിട്ടുന്ന ആ ഒരു ഉപകാരം ഇല്ലാതെ പോകരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു മൈൻഡ്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസ് കേട്ടിട്ടുണ്ട്. മക്കയിലെ ഒരു പള്ളിയുണ്ട്, അതിൻ്റെ പേര് മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അഥവാ നിങ്ങൾ കേൾക്കുന്ന ആരെങ്കിലും തിരുത്തി തരണമെന്ന് കൂടി പറയുന്നു. ആ മസ്ജിദുൽ ഹറാമിൽ രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൽ എത്രയോ ലക്ഷക്കണക്കിന് പുണ്യമാണ് ലഭിക്കുക. ഓക്കെ, ആ ലക്ഷക്കണക്കിന് പുണ്യം ആ ഒരു രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൽ നമുക്കവിടെ കിട്ടും. പക്ഷേ അതിനേക്കാളും പുണ്യം ലഭിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരാളുടെ പ്രശ്നത്തിലേക്ക് നമ്മൾ കയറി ചെന്നിക്കൊണ്ട് ചെന്നുകൊണ്ട് ആ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് അത് സോൾവാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ, ആ കാര്യം അവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ, ആ മസ്ജിദുൽ ഹറാമിൽ രണ്ടരക്കാലത്ത് നിസ്കരിക്കുന്നതിനേക്കാളും ഉത്തമം ഈ ഈ വ്യക്തിക്ക് ചെയ്തു കൊടുത്ത നല്ല കാര്യത്തിനുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള മനസ്സ് വെച്ചുകൊണ്ട് ആ ദിയാ ഫാത്തിമയെ കിട്ടാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ. ഇൻഷാ അള്ളാഹ് അടുത്ത നല്ലൊരു വീഡിയോയായി അടുത്ത സമയം കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.